ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ നാണം കെടുത്താനായിട്ട് സ്ക്രിപ്റ്റ് എഴുതിയത് ഏത് നാറിയാണെന്നൊന്ന് അറിയണം. വേറൊന്നും കൊണ്ടല്ല, ഇന്നലെ വരെ ആരും അറിയാത്ത കാര്യം രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞപ്പോൾ നമ്മളെല്ലാം അറിഞ്ഞായിരുന്നു പെണ്ണ് എന്തായിരുന്നു എന്ന്, വിവാഹിതയാണെന്ന്, വിവാഹിതയായ പെണ്ണ് ബന്ധപ്പെടാൻ വന്നതാണെന്നും കാര്യങ്ങളാണെന്നും അങ്ങനെ ഗർഭിണിയായ കഥകളുമായിട്ട് വന്നതുകൊണ്ട് കേസ് നിലനിൽക്കില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ ഇന്ന് കോടതിയെ സമീപിച്ച പെൺകുട്ടി എന്താണ് പറയുന്നത്? അതെ, താൻ വിവാഹിതയാണ്, വിവാഹബന്ധം ഉപേക്ഷിച്ചതാണ്, അതിനുശേഷം ഭർത്താവുമായി പ്രശ്നമുള്ളത് കാരണം ഒരു മന്ത്രിയോട് സമീപിച്ച് പ്രശ്നപരിഹാരത്തിന് വന്ന വ്യക്തിയുമായിട്ട് ഇങ്ങനെ ബന്ധത്തിൽ വന്നതാണ്. പുള്ളിക്കാരി എങ്ങനെ ഗർഭിണിയായത്? കാരണം അത് സ്ക്രിപ്റ്റിൽ പറയുന്നതനുസരിച്ച് ഇവരൊരു വിവാഹം കഴിച്ച് വിവാഹം ഉപേക്ഷിച്ച സ്ത്രീ ആയതുകൊണ്ട് വീട്ടിൽ കല്യാണം സമ്മതിക്കണമെങ്കിൽ ഗർഭിണിയാവണം, കുഞ്ഞായിട്ട് ചെന്നാലേ കേട്ടുള്ളൂ. പഴയ സിനിമയിലൊക്കെ ഉണ്ടല്ലോ, കാരണം നാട് വിട്ടു പോയിട്ട് കുഞ്ഞായി കഴിയുമ്പോൾ വീട്ടിൽ കയറുന്ന പോലെ എന്ന് പറഞ്ഞ് പെൺകുട്ടിയെ വിശ്വസിപ്പിച്ചു എന്നാണ്. ഇങ്ങനെ പറഞ്ഞ് വിശ്വസിക്കുന്ന എത്ര പെണ്ണുങ്ങൾ ഈ നാട്ടിലുണ്ട്? ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അങ്ങനെ ഒരു കാരണം കൊണ്ട് മാത്രമേ വിവാഹം നടക്കൂന്നുണ്ടെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഈ കുഞ്ഞിനെ കളയാൻ വേണ്ടി ഒരാൾ നിർബന്ധിതനാകുന്നത്? ശരിയല്ലേ? അപ്പൊ ഈ ഒരു സ്ക്രിപ്റ്റിലോട്ട് എത്താൻ വേണ്ടിയിട്ടായിരിക്കണം ഇന്നലത്തെ ആ സ്ക്രീൻഷോട്ട്, എനിക്കൊരു കുഞ്ഞിനെ വേണം, മാർച്ച് മാസം മുഴുവൻ എല്ലാ ദിവസവും നമുക്ക് കളിക്കാം എന്നൊക്കെ പറഞ്ഞുള്ള ഒരു സ്ക്രിപ്റ്റ് ഇന്നലെ ഉണ്ടാക്കി വെച്ച അതിന് വേണ്ടിയിട്ടാണ്. കാരണം ബാക്കിയെല്ലാം വീഡിയോ കോളിലും വോയിസ് കോളിലും വിളിച്ച് സംസാരിക്കുന്ന ഈ ഒരു കാര്യം മാത്രം മെസ്സേജിൽ സംസാരിക്കുക, അതും പാതിരാത്രി 12 മണിക്കുള്ള ഒരു സമയം ഇട്ടിട്ടാണ് അത് എഴുതി വെച്ചിരിക്കുന്നത്. എന്തേലും ആവട്ടെ. അപ്പൊ ഈ ഒരു സ്ക്രിപ്റ്റഡ് സാധനം പോകുന്നു. പിന്നെ മാധ്യമങ്ങളെ, അതായത് 3 മാസത്തോളമായി ആദ്യത്തെ വാർത്ത വന്നിട്ട് അത് കഴിഞ്ഞ് ഇത്രയും കഴിഞ്ഞ് ഈ ഒരു വാർത്ത വരുന്ന സമയത്ത് ഇലക്ഷനോട് തൊട്ട് മുമ്പായിട്ട് വരുന്നു. ഉടനെ തുരന്തമായിട്ട് കേസ് കോടതിയിൽ ചെല്ലുന്നു, കാര്യങ്ങളാകുന്നു. ജനങ്ങൾക്ക് എന്തായാലും പോയി അന്വേഷിച്ച് സത്യവും നിജസ്ഥിതി അറിയാൻ പറ്റാത്തത് കൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കറക്റ്റ് ജനങ്ങളുടെ ഇടയിലോട്ട് ഒരു വോയിസ് ക്ലിപ്പും കാര്യങ്ങളും ഇറക്കി വിട്ടുകൊണ്ട് മൊത്തം അടിയും പിടിയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കേസ് വരുമ്പോൾ മുങ്ങുന്ന കാര്യം പറഞ്ഞാൽ ശബരിമലയിലെ കേസിലും പലരും ഒളിവിലാണല്ലോ, അവരെ പറ്റിയൊന്നും വാർത്തയില്ലേ? അല്ല, ആ വാർത്ത ഒളിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വാർത്ത ഇതിനിടയിലോട്ട് തള്ളിക്കയറ്റി വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും ഒരു കാര്യം വ്യക്തമായിട്ട് പറയാൻ പറ്റും, പെണ്ണൊരുമ്പെട്ട് ഇറങ്ങി കഴിഞ്ഞാൽ കോടതിയും പോലീസ് സ്റ്റേഷനും കാര്യങ്ങളെല്ലാം പെണ്ണിന്റെ കൂടെ നിൽക്കുമെന്നുള്ള കാര്യത്തിന് ഒരു വലിയ സംഭവമാണ് ഇത്. ഒരുത്തനെ നാണം കെടുത്തുന്നുണ്ട്. എത്രത്തോളം ഫൈറ്റ് ചെയ്യാൻ പറ്റുമോ, ആണായിട്ട് ഒരുത്തന് ഫൈറ്റ് ചെയ്യാൻ പറ്റുമോ, ആ ഫൈറ്റർ മാത്രമേ ഇവിടെ വിജയിക്കുള്ളൂ. എന്തൊക്കെയാണെങ്കിലും കേസ് വലിയ നിലനിൽക്കാൻ പോകുന്ന വലിയ സംഭവമൊന്നുമില്ല. ഇത് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചെറിയൊരു പുകമറ, കുറച്ച് ദിവസത്തേക്കുള്ള ഒരു പുകമറയ്ക്ക് അപ്പുറത്തോട്ട് ഈ സാധനത്തിന് വലിയ വാലിഡിറ്റി ഒന്നുമില്ല. അല്ലെങ്കിൽ ഏത് പെണ്ണാണ് ഇന്നത്തെ കാലത്ത് ഭർത്താവ് വിവാഹബന്ധം ഉപേക്ഷിക്കുന്നതിന് മുമ്പ് മറ്റൊരു പുരുഷനുമായി പോയി എന്താ പറയാ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത് രണ്ടുപേരുടെയും ഇഷ്ടപ്രകാരം നടത്തിയൊരു കാര്യത്തിന് അതിന് കുഞ്ഞായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പറയാം. ഇനിയിപ്പോ വേറൊന്നുമല്ല, ഇങ്ങനെ ബന്ധപ്പെട്ടെന്നുള്ളതിനോ കുഞ്ഞായെന്നുള്ളതിനോ ഒന്നും ഒരു തെളിവുമില്ല. എന്തുകൊണ്ടാണ് ഇല്ലാത്തതെന്നറിയാമോ? ഈ എടുത്തു കളയുന്ന ഭ്രൂണം അതിന്റെ DNA പോലും എടുത്തു വെച്ചിട്ടില്ല. ഇത് ഈ പറഞ്ഞ രാഹുലിന്റെ ആണോ വേറെ വല്ല തന്നെ ആണോ എന്ന് അറിയത്തില്ല. ഇനി അങ്ങനെ ഒരു ഗർഭം തന്നെ ഉണ്ടോ എന്നുള്ളത് പോലും കണ്ടുപിടിക്കാനായിട്ടുള്ള സംഭവമില്ല. കാരണം ഇയാൾ ബന്ധപ്പെട്ടെന്നുള്ളതിന് ഒരു തെളിവുമില്ല. ഇത്രയും മാസങ്ങൾ കഴിഞ്ഞത് കൊണ്ട് പോയിട്ട് ഇതിൽ ഡെഡ് ബോഡിക്കകത്ത് മറ്റേ മരിച്ചു കിടക്കുന്ന പെണ്ണ് ആ വ്യക്തിയുടെ ശരീരത്തിൽ മറ്റവന്റെ ശുക്ലം ഉണ്ടോ എന്ന് നോക്കുന്ന പോലെ നോക്കാനുള്ള സമയമില്ല. ഇത്രയും നാളാൻ കഴിഞ്ഞു. ഇത്രയും നാൾ കഴിഞ്ഞത് കൊണ്ട് അതും നടക്കത്തില്ല. അപ്പൊ ഇതെന്ന് പറയുന്നത് ഒരാളെ നാറ്റിക്കാനായിട്ട് ആരോ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയ ഒരു സ്ക്രിപ്റ്റിലോട്ട് വന്നിറങ്ങുന്നത്. പക്ഷെ എവിടെയൊക്കെ ചില പാളിച്ചകൾ പറ്റുന്നത് കൊണ്ടാണ് ജനം അത്രയും വിഡ്ഢികളല്ല എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് കുറെ കാര്യങ്ങൾക്കൊക്കെ മനസ്സിലാകുന്നുണ്ട് ഇപ്പം, ശരിയല്ലേ? അല്ലായിരുന്നെങ്കിൽ ഇതൊറ്റ കാര്യം അവൻ അങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ പാർട്ടിക്കാരെന്ത് ചെയ്തു? അവന്റെ പാർട്ടി അവനെ തൽക്കാലം അവരുടെ പാർട്ടി കാര്യങ്ങളിൽ നിന്ന് പുറത്താക്കി എടുത്തിട്ടുണ്ട്. MLA തെരഞ്ഞെടുത്തത് ജനങ്ങളായതുകൊണ്ട് അത് ജനങ്ങളുടെ ഇതാണ്. അപ്പൊ ഇനിയിപ്പോ ഇലക്ഷൻ വരികയാണ്, അവിടുത്തെ സീറ്റ് എങ്ങനെയെങ്കിലും പിടിക്കണം. അപ്പൊ ഇത് പിടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന കുറുക്കന്മാരെന്ത് ചെയ്തിട്ടുണ്ട്? നല്ല പോലെ ഇതിനെ കൂട്ടിയിടിച്ച് ചോര പിടിക്കുന്നുണ്ട്. ഇത് എവിടെയോ ഒരാള് സ്ക്രിപ്റ്റായിട്ട് ഒരു സ്റ്റാറ്റസ് പോലിട്ടത് ഞാൻ കണ്ടായിരുന്നു. മറ്റേ BJP ആണ് EDനെ ഇറക്കും, CPM ആണ് വെടിയിറക്കും. ഇപ്പൊ കേട്ടിട്ട് ഏകദേശം ആ പഴയ കാലങ്ങളിലോട്ട് പോകുമ്പോൾ അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഞാൻ ഒരിക്കലും ഒരു കോൺഗ്രസ് അനുഭാവിയല്ല, എന്നെ അറിയാവുന്നവർക്കറിയാം. അനുഭാവമൊക്കെ ഉള്ളതൊക്കെ നമ്മൾ കൊടി പിടിച്ച കൈകളൊക്കെ തന്നെയാണ്. പക്ഷേ ചിലത് കാണുമ്പോൾ പറയാതിരിക്കാൻ വയ്യ. കാരണം എടോ വിജയ എന്ന് വിളിച്ചതിന്റെ വാശിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സഖാക്കൾ തന്നെ സ്റ്റാറ്റസ് ഇടുമ്പോൾ എന്തിനാണ്? വെല്ലോനും വെല്ലോടത്ത് വെടിവെക്കാൻ പോയതാണെങ്കിൽ അത് ആ വഴിക്ക് പോയിക്കോളില്ലേ? അത് ഞങ്ങളുടെ അച്ഛനെ പോടാന്ന് വിളിച്ചതിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ വെല്ലോനും വളി ഏറ്റെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതുകൊണ്ടല്ലേ ഇപ്പൊ ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായ പ്രശ്നമായിട്ട് ആളുകൾക്ക് തോന്നുന്നത്. ഇവിടെ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ പുണ്യാളനാക്കാൻ വന്നതെന്നല്ല, അവനൊരുത്തി കൊടുക്കാന്ന് പറഞ്ഞാൽ അവൻ പോയി മേടിച്ചു. അതിൽ കൊച്ചിനെ ഉണ്ടാക്കാൻ ആഗ്രഹമുള്ളവനാണെങ്കിൽ അത് അവളോട് പറഞ്ഞ് കല്യാണം കഴിക്കാനാണെങ്കിൽ അതിന്റെ ആവശ്യമുണ്ടോ? ഇത്രയും സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് അങ്ങനെ കള്ളവഴി വെക്കാൻ പോയി കൊച്ചുണ്ടായി കെട്ടി എന്ന് പറയുന്ന നാണക്കേട് ഉണ്ടാക്കാൻ നിൽക്കുമെന്ന് തോന്നുന്നുണ്ട്. ഇതൊക്കെ എന്ത് സ്ക്രിപ്റ്റാണ്? എനിക്ക് ഇതിപ്പോഴും മനസ്സിലാകുന്നില്ല. അങ്ങനെ ഒരുത്തൻ നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരുത്തൻ വേറൊരു പെണ്ണോട് ഗർഭിണി ആയി കഴിഞ്ഞാൽ വീട്ടിൽ നിന്നെ സ്വീകരിക്കുന്ന, അതല്ലെങ്കിൽ ഒരു മാസം വിവാഹബന്ധത്തിലോ അല്ലെങ്കിൽ 2 വർഷം ജീവിച്ച ഒരു പെൺകുട്ടി അവൾ തെറ്റ് തിരിച്ചറിഞ്ഞാൽ അവളുടെ മാനസിക പ്രയാസം കൊണ്ടൊരു വിവാഹബന്ധം ഒഴിവാക്കി വന്നാൽ ആരാണേലും സ്വീകരിക്കില്ലേ? ഏത് വീട്ടുകാരെ സ്വീകരിക്കാതിരിക്കുന്നത്? അതിന് പറയുന്നത് ഈ ഗർഭിണിയായാലേ വീട്ടിൽ കയറ്റുള്ളൂ എന്ന് പറയുന്നതിനർത്ഥം അത് വിശ്വസിച്ചെങ്കിൽ ഇവളാണ് മണ്ടി, അല്ലെ? അത് അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ ഇവളെ പോലുള്ള സ്ത്രീ ജന്മങ്ങൾ ജീവിച്ചിരിക്കാൻ അർഹതപ്പെടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജനൻ സൈനികം.